Jyothi Raj astrological YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഇനി ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ സബ്സ്ക്രൈബ് എന്നെഴുതിയിരിക്കുന്ന അമർത്തുക. അതുപോലെ തന്നെ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇത് ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും അറിവിലേക്കായി ഷെയർ ചെയ്യുക. ഇന്ന് ജാതക വിചിന്തനത്തിൻ്റെ സ്പെഷ്യൽ എപ്പിസോഡായ അഞ്ചാം എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. പെരുമ്പാവൂരിലുള്ള ഒരു പ്രേക്ഷകയുടെ ബന്ധുവിൻ്റെ ജാതകമാണ് വിശകലനം ചെയ്യാൻ പോകുന്നത്. പ്രേക്ഷകയുടെ ബന്ധു ജനിച്ചിരിക്കുന്നത് 13/1/1983-നാണ്. സ്ത്രീ ജാതകമാണ്. ജാതകയ്ക്ക് 6 വയസ്സ് മുതൽ അമ്മയ്ക്ക് സുഖമില്ലാതെയായി. 12 വയസ്സ് കഴിഞ്ഞ് അച്ഛനും സുഖമില്ലാതെയായി. 22-ാമത്തെ വയസ്സിൽ വിവാഹം കഴിഞ്ഞു. 2020 ഒക്ടോബർ 3-ന് ഭർത്താവ് മരിച്ചു. സർക്കാർ സർവീസിലായിരുന്നു ഭർത്താവ്. ഇനിയുള്ള കാര്യങ്ങൾ ദയവായി പറഞ്ഞു തരുമോ എന്നാണ് ചോദ്യം. ജാതക ജനിച്ചിരിക്കുന്നത് പൂരാട നക്ഷത്രം രണ്ടാം പാദത്തിലും അമാവാസ്യ തിഥിയിലും വ്യാഴാഴ്ചയും ധനുക്കൂറിലുമാണ്. ഇനി ജാതകയുടെ ഗ്രഹനില പരിശോധിക്കാം. ജാതക മീനലഗ്നത്തിലാണ് ജനിച്ചിരിക്കുന്നത്. നാലാം ഭാവമായ മിഥുനം രാശിയിൽ രാഹുവും അഷ്ടമഭാവമായ തുലാത്തിൽ ഉച്ചത്തിലായി ശനിയും ഒമ്പതാം ഭാവമായ വൃശ്ചികത്തിൽ ലഗ്നാധിപനായ വ്യാഴവും പത്താം ഭാവമായ ധനുവിൽ ആദിത്യനും ചന്ദ്രനും കേതുവും 11-ാം ഭാവമായ മകരത്തിൽ വക്രമൗഢ്യത്തിലായി ബുധനും ബുധനോടൊപ്പം ശുക്രനും 12-ാം ഭാവമായ കുംഭത്തിൽ ചൊവ്വയും ഗുളികനും സ്ഥിതി ചെയ്യുന്നു. ഇനി നവാംശകം നോക്കാം. ലഗ്നം കർക്കിടകത്തിലും ചന്ദ്രനും വ്യാഴവും കന്നിയിലും ചൊവ്വ തുലാത്തിലും സൂര്യനും രാഹുവും ധനുവിലും ശനി മകരത്തിലും ബുധൻ കുംഭത്തിലും ശുക്രൻ ഇടവത്തിലും ശിഖിയും മാന്തിയും മിഥുനത്തിലുമായി നവാംശകം ചെയ്തിരിക്കുന്നു. ജാതകയ്ക്ക് 29/12/1995 വരെ, അതായത് 12 വയസ്സ് 11 മാസം 16 ദിവസം വരെ ശുക്രമഹാദശയായിരുന്നു.
ശുക്രൻ തൽക്കാല സമക്ഷേത്രത്തിലായി 11-ാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നതെങ്കിലും വക്രമൗഢ്യത്തിൽ നിൽക്കുന്ന ബുധനുമായാണ് യോഗം ചെയ്യുന്നത്. തന്നെയുമല്ല, ശുക്രന് ഈ ജാതകത്തിൽ അഷ്ടമാധിപത്യവും അഷ്ടമത്തിൻ്റെ അഷ്ടമഭാവമായ മൂന്നാം ഭാവാധിപത്യവും സിദ്ധിച്ചിരിക്കുന്നത് കാരണം ഈ ജാതകത്തിലെ അകാരഗ്രഹമാണ്. അതിനാൽ ഈ ശുക്രദശാകാലം ജാതകയ്ക്ക് ശാരീരിക മാനസിക വിഷമതകളും മറ്റ് ബുദ്ധിമുട്ടുകളും മറ്റും അനുഭവത്തിൽ വന്ന സമയമാണ്. 11-ാം ഭാവസ്ഥിതി കാരണം ഇടയ്ക്കിടയ്ക്ക് കുറച്ച് ഗുണഫലങ്ങളും കിട്ടിക്കാണും. പൊതുവെ ശുക്രദശാസമയം ജാതകയ്ക്ക് അനുകൂല സമയമായിരുന്നില്ല. ജാതകയ്ക്ക് 6 വയസ്സുള്ളപ്പോൾ ജാതകയുടെ അമ്മയ്ക്ക് സുഖമില്ലാതെയായി. ഈ ഗ്രഹനിലയിൽ മാതൃസ്ഥാനമായ 4-ാം ഭാവത്തിൽ നിൽക്കുന്നത് രാഹുവാണ്. നാലാമിടത്ത് രാഹു നിന്നാൽ അമ്മയ്ക്ക് ദേഹസുഖം ഉണ്ടാകില്ല, വിദ്യാതടസ്സമുണ്ടാകും. എന്നാൽ രാഹു നിൽക്കുന്നത് ശുഭക്ഷേത്രത്തിൽ തനിച്ചായതിനാലും മിഥുനം രാശിയിലായതിനാലും അമ്മയ്ക്ക് ദേഹസുഖം നഷ്ടപ്പെടുമെങ്കിലും ദീർഘായുസിനെ നൽകും. ഇനി മാതൃകാരകനും മനകാരകനുമായ ചന്ദ്രൻ്റെ സ്ഥിതി നോക്കാം. ചന്ദ്രൻ അമാവാസ്യ തിഥിയിലായതിനാൽ തീരെ പക്ഷബലമില്ല. അതിൻ്റെ കൂടെ കേതുവുമായി യോഗം ചെയ്ത് ഗ്രഹണയോഗത്തിലുമാണ് നിൽക്കുന്നത്. അതിനാൽ ജാതകയ്ക്ക് മാതൃസുഖം വേണ്ട രീതിയിൽ ലഭിക്കില്ലെന്ന് മാത്രമല്ല, മനസമാധാനക്കുറവും ഉണ്ടാകും. ശുക്രമഹാദശ കഴിഞ്ഞ് 29/12/2001 വരെ, അതായത് 18 വയസ്സ് 11 മാസം 16 ദിവസം വരെ ആദിത്യമഹാദശയായിരുന്നു. ഈ ആദിത്യനും ജാതകത്തിൽ കേതുവുമായി യോഗം ചെയ്ത് നിൽക്കുന്നതിനാൽ ഗ്രഹണയോഗത്തിലാണ് നിൽക്കുന്നത്. അതിനോടൊപ്പം തന്നെ ആദിത്യന് അനിഷ്ടസ്ഥാനമായ 6-ാം ഭാവാധിപത്യവുമുണ്ട്. ആദിത്യൻ പിതൃകാരഗ്രഹവുമാണ്. പിതൃഭാവാധിപനായ ചൊവ്വ ഗുളികയോഗം ചെയ്ത് അനിഷ്ടസ്ഥാനമായ 12-ാം ഭാവത്തിലാണ് നിൽക്കുന്നത്. അതിനാൽ ആദിത്യദശയിൽ പിതാവിന് അസുഖം ബാധിക്കുകയും പിതൃഗുണം കാര്യമായി ജാതകയ്ക്ക് കിട്ടുന്നുമില്ല. തന്നെയുമല്ല, ജാതക ജനിച്ചിരിക്കുന്നത് പൂരാട നക്ഷത്രത്തിൻ്റെ 2-ാം പാദത്തിലാണ്. പൂരാട നക്ഷത്രം 2-ാം പാദത്തിൽ ജനിച്ചാൽ പിതാവിന് ദോഷം ചെയ്യും. ജാതക ജനിച്ചിരിക്കുന്നത് രണ്ടാം കാലിൻ്റെ രണ്ടാം കാലിലാണ്, അതായത് കാലിൻ്റെ കാലിൽ. അന്നേ ദിവസം രാവിലെ 9:20 മുതൽ 10:49 വരെ രണ്ടാം കാലിൻ്റെ രണ്ടാം കാലായിരുന്നു. ജാതക ജനിച്ച സമയം 10:35 AM ഈ സമയത്തിനുള്ളിലാണ് വരുന്നത്. പൂരാട നക്ഷത്രദോഷം സംഭവിക്കുന്നത് മറ്റ് ദോഷഘടകങ്ങൾ പൂർണ്ണമായിട്ടുണ്ടെങ്കിൽ ജനനം മുതൽ 8 മാസത്തിനകമാണ്. എന്നാൽ ഇവിടെ കൂർദോഷം പൂർണ്ണമായി സംഭവിക്കുന്നതിന് വേണ്ട മറ്റ് ഉപാധികൾ വന്നിട്ടില്ല.
അതായത് കൂർദോഷം 8 മാസത്തിനുള്ളിൽ സംഭവിക്കണമെന്നുണ്ടെങ്കിൽ ജനനലഗ്നം ധനുവും ആഴ്ച ശനിയും തിഥി ചതുർത്ഥിയോ നവമിയോ ചതുർദശിയോ ആയിരിക്കണമെന്നുള്ളതുമാണ്. ദോഷഫലം പൂർണ്ണമായിട്ടില്ല എങ്കിൽ കുട്ടിക്ക് 12ഓ 16ഓ വയസ്സിനുള്ളിൽ പിതാവിന് ദോഷം സംഭവിക്കാവുന്നതാണ്. ഈ ജാതകത്തിൽ കാലിൻ്റെ കാലിലാണ് ജനിച്ചിരിക്കുന്നതെങ്കിലും മറ്റ് ദോഷഘടകങ്ങൾ പൂർണ്ണമാകാത്തതിനാലും പിതൃഭാവമായ ഭാഗ്യഭാവത്തിൽ ലഗ്നാധിപനായ വ്യാഴം സ്ഥിതി ചെയ്യുന്നതിനാലും പിതാവിന് ആയുർദോഷം ഉണ്ടാകാതെ അസുഖക്കാരനായി മാറി. അടുത്തത് 29/12/2011 വരെ, അതായത് 28 വയസ്സ് 11 മാസം 16 ദിവസം കഴിയുന്നതുവരെ ചന്ദ്രമഹാദശയായിരുന്നു. ചന്ദ്രൻ്റെ ദോഷഫലങ്ങളെക്കുറിച്ച് നേരത്തെ തന്നെ പറഞ്ഞു കഴിഞ്ഞു. ചന്ദ്രദശയും ഈ ജാതകയ്ക്ക് ദുരിതപൂർണമായിരുന്നു. അത് കഴിഞ്ഞ് 29/12/2018 വരെ, അതായത് 35 വയസ്സ് 11 മാസം 16 ദിവസം വരെ ധനാധിപനും ഭാഗ്യാധിപനുമായ ചൊവ്വയുടെ ദശാസമയമായിരുന്നു. ചൊവ്വ ഈ ജാതകത്തിലെ യോഗാരഗ്രഹമാണെങ്കിലും അനിഷ്ടസ്ഥാനമായ 12-ാം ഭാവത്തിലെ സ്ഥിതിയും ഗുളികയോഗവും കാരണം നല്ല ദശാസമയമല്ല. ഭാഗ്യഭാവത്തിലെ ലഗ്നാധിപനായ വ്യാഴത്തിൻ്റെ സ്ഥിതി കാരണം ഇടയ്ക്കിടയ്ക്ക് കുറച്ച് നല്ല ഫലങ്ങൾ അനുഭവത്തിൽ വരാം. ചൊവ്വാദശ കഴിഞ്ഞ് 29/12/2036, അതായത് 53 വയസ്സ് 11 മാസം 16 ദിവസം വരെ നാലാം ഭാവത്തിൽ നിൽക്കുന്ന രാഹുവിൻ്റെ ദശാസമയമാണ്. രാഹു ശുഭക്ഷേത്രത്തിൽ തനിച്ചാണ് നിൽക്കുന്നതെങ്കിലും അതിൻ്റെ അധിപനായ ബുധൻ വക്രമൗഢ്യത്തിലും കേന്ദ്രാധിപത്യ ദോഷത്തിലുമായത് കാരണം രാഹുർദശാസമയം ഗുണദോഷ സമ്മിശ്രമായ സമയമായിരിക്കും. ഈ സമയം ഉദരസംബന്ധമായ ഏതെങ്കിലും അസുഖങ്ങളോ വായുക്ഷോഭമോ ഉണ്ടാകുവാനും ബന്ധുക്കളുമായി വേർപെട്ട് നിൽക്കുവാനും ഉന്നത സ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട് യന്ത്രവാഹനങ്ങളിൽ സഞ്ചരിക്കുവാനും ഇടയുണ്ട്. ജാതകയുടെ ജീവിതത്തിലെ സുവർണ കാലഘട്ടം എന്ന് പറയുന്നത് രാഹുർദശയ്ക്ക് ശേഷം 30/12/2036 മുതൽ 29/12/2052 വരെ, അതായത് 53 വയസ്സ് കഴിഞ്ഞ് 69 വയസ്സിനകമാണ്. പിന്നെ 2020 ഒക്ടോബർ 3-ന് ഭർത്താവ് മരണപ്പെട്ടു എന്ന് പറയുന്നു. ഈ ജാതകത്തിൽ കളത്രസ്ഥാനാധിപനായ ബുധന് വക്രമൗഢ്യവും കേന്ദ്രാധിപത്യ ദോഷവും ഉണ്ടെങ്കിലും അഷ്ടമത്തിൽ പാപഗ്രഹമായ ശനി ഉച്ചത്തിൽ നിൽക്കുന്നുണ്ടെങ്കിലും ഒമ്പതാം ഭാവത്തിലായി അതിബന്ധുക്ഷേത്രത്തിലായി വ്യാഴം നിൽക്കുന്നത് ഇതിനൊക്കെ പരിഹാരമാണ്. ഒരുപക്ഷെ ഭർത്താവിൻ്റെ അല്പായുർയോഗമോ സന്താനങ്ങളുടെ എന്തെങ്കിലും ദോഷം കൊണ്ടോ മറ്റുമാകാം ഭർത്താവ് മരണപ്പെട്ടത്. ശരിയായ രീതിയിൽ വിവാഹപ്പൊരുത്തം നോക്കിയിട്ടുണ്ടോ എന്നുള്ളതും സന്താനങ്ങളെക്കുറിച്ചും ഒന്നും പറയുന്നില്ല.
അതിനാൽ ജാതകയ്ക്ക് 53 വയസ്സുവരെ നല്ല ദശാസമയമല്ല. 53 വയസ്സിന് ശേഷം വരുന്ന വ്യാഴദശയ്ക്ക് വേണ്ടി പ്രതീക്ഷിക്കുക. ആ സമയം വളരെ ധനവും ഭാഗ്യാനുഭവങ്ങളും സന്താനങ്ങളുടെ ഉയർച്ചയും ഉന്നതതലത്തിൽ ജീവിക്കുവാനുള്ള ഭാഗ്യവും ഉണ്ടാകുന്നതാണ്. വ്യാഴമഹാദശയ്ക്ക് ശേഷം 30/12/2052 മുതൽ 29/12/2071 വരെ വരുന്ന ശനിമഹാദശ ഗുണദോഷ സമ്മിശ്രമായ സമയമായിരിക്കും. അപ്പോൾ ഇന്ന് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഇനിയിടുന്ന വീഡിയോകളുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുവാനും മറക്കരുത്. അതുപോലെ തന്നെ പ്രിയ പ്രേക്ഷകരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും നമസ്കാരം.